സമ്പൂർണ്ണ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് പരിസ്ഥിതിക്ക് മലിനീകരണം ഉണ്ടാകാത്ത രീതിയിൽ ഹരിത ഇലക്ഷൻ എന്നുള്ളൊരു ക്യാമ്പയിനാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ പോസ്റ്ററോ ഫ്ലെക്സോ ബാനറോ ഒന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാകത്തില്ല. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ തിരുവനന്തപുരത്തിന് നേരിടേണ്ടി വരുന്ന അവഗണനകൾ, അത് തിരുവനന്തപുരം എന്ന് പറയുന്ന ഒരു നാടിനെ കാലാകാലങ്ങളായി രാഷ്ട്രീയ പാർട്ടികൾ കേവലം അവരുടെ അധികാരം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി മാത്രം ഒരു മണ്ഡലം എന്നുള്ള നിലയിലാണ് കാണുന്നത്. തിരുവനന്തപുരത്തിന് എല്ലാ വികസന അവസരങ്ങളും കൂടെ ഉണ്ട് എന്ന് കടലാസുകളിൽ അവർ വാഗ്ദാനങ്ങൾ നൽകുന്നത് വീണ്ടും ആവർത്തിച്ചു കൊണ്ടുവരിക എന്നുള്ളതിനെ എതിർത്ത് നിൽക്കാൻ തിരുവനന്തപുരത്തിന്റെ നാടിന്റെ സ്ഥാനാർത്ഥി എന്ന് പറയാൻ ആരും മുന്നോട്ട് വരുന്നില്ല. ഞാനിപ്പോ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി പ്രാദേശികവാദം ഉയർത്തുന്നു എന്ന് അജണ്ടയോടെ മുദ്രകുത്തി പിന്നിലേക്കിരുത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. തിരുവനന്തപുരത്തിന്റെ കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥികൾ, ഈ സ്ഥാനാർത്ഥികൾക്കിടയിൽ അവര് പാർട്ടിയുടെ അവരുടെ ബാനർ എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ യു ഡി എഫ് എന്നും അതുപോലെ വൻ വികസനത്തിന്റെ വാഗ്ദാനങ്ങളുമായി നടക്കുന്ന ബി ജെ പി കക്ഷി രാഷ്ട്രീയത്തിന്റെ അല്ലെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിന്റെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. സാധാരണക്കാരായ ജനങ്ങളെ അവർ പറയുന്നത് വികസനം, പുരോഗതി എന്ന വാക്കുകൾ ഉപയോഗിക്കുന്നതല്ലാതെ ആർക്ക് എന്ത് എങ്ങനെ എന്നുള്ള ഒരു കാര്യവും പറയുന്നില്ല. ഒരു പ്രകടന പത്രിക കൊണ്ടുവരുന്നു, അഞ്ചു വർഷത്തിലേക്ക് ആരെങ്കിലും ഒരാളെ ജയിച്ചു കൊണ്ടുപോകുന്നു. അതിനപ്പുറത്തേക്ക് തിരുവനന്തപുരത്തിന്റെ ന്യായമായ അവകാശങ്ങൾ, അതായത് തലസ്ഥാനം എന്നൊരു സ്ഥാനം മാത്രമേ നമുക്കിവിടെയുള്ളൂ, അതിനെ ചോദിക്കാൻ നാട്ടിൽ ആരുമില്ലേ? രണ്ടാം കിട സ്ഥാനാർത്ഥികൾ പോലും ഈ നാട്ടിൽ നിന്ന് നിങ്ങളുടെ അതേ പാർട്ടിയിലേക്ക് തന്നെയെങ്കിലും എന്തുകൊണ്ട് വരുന്നില്ല? അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് സമ്പൂർണ്ണ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഒരു ജാതിയുടെയോ മതത്തിന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയയുടെ വിമതനോ അപരനോ ആയിട്ടൊന്നുമല്ല, നാടിന് വേണ്ടി മാത്രമാണ് എൻ്റെ ഈ സ്ഥാനാർത്ഥിത്വം.
അദ്ദേഹം പറഞ്ഞതുപോലെ പ്രാദേശികവാദം ഒരു വലിയൊരു പോയിന്റ് തന്നെയാണ്. അതോടൊപ്പം തന്നെ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഒരു പൊതുബോധം സൃഷ്ടിക്കുക, ആ പൊതുബോധം ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുക. ഒരു ഉദാഹരണത്തിന് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഇവിടെ വന്ന മുതൽ ആദ്യ ദിവസം മുതൽ പറയുന്നത് ഷുവറായിട്ട് ജയിക്കാൻ പറ്റുന്ന ഒരു സീറ്റ് ഞാൻ കളഞ്ഞിട്ടാണ് തിരുവനന്തപുരത്ത് വന്ന് നിൽക്കുന്നതെന്നാണ്. എന്നാൽ അതിന് എന്താണ് അടിസ്ഥാനമെന്ന് ഇവിടെ ആരും ചോദിക്കുന്നില്ല. അദ്ദേഹത്തിന് ഇന്റർവ്യൂ എടുത്ത എത്ര മാധ്യമങ്ങളായിരുന്നാലും അദ്ദേഹം ചോദിക്കുന്നില്ല. കാരണം അതിശക്തമായ പ്രാദേശികവാദം നിലനിൽക്കുന്ന ബാംഗ്ലൂരിൽ കർണാടകയിലെ മറ്റു നേതാക്കൾക്ക് പോലും ബാംഗ്ലൂരിൽ വന്ന് മത്സരിച്ചു കഴിഞ്ഞാൽ അതിന്റെ ചൂട് അവർ അറിഞ്ഞിട്ടുണ്ട്. കന്നഡ സംസാരിക്കാൻ അറിയാത്ത, കന്നഡ ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ അറിയാത്ത നോൺ കന്നഡികയായ ഒരു ഒരു വ്യക്തിയെ ബാംഗ്ലൂരുകാർ എന്ത് അടിസ്ഥാനത്തിൽ അദ്ദേഹം ഇതിനു മുമ്പ് മത്സരിച്ച് അവർ ജയിച്ചിട്ടില്ല. ജനങ്ങളുടെ വോട്ട് തന്നെയാണ് തിരുവനന്തപുരത്ത് സ്വത്വബോധത്തെ ചോദ്യം ചെയ്യുന്നതിന് നമുക്ക് അതിനെതിരെ കൂടെയുള്ള ഒരു ഒരു ചോദ്യം കൂടെ തന്നെയാണ് ഇദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം.
അതുപോലെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത് മാധ്യമങ്ങളെ കുറിച്ച് തന്നെയാണ്. നിങ്ങൾ നിലവിൽ ത്രികോണ മത്സരം, ത്രികോണ മത്സരം, ത്രികോണ മത്സരം എന്നാണ് പറയുന്നത്. അത് എന്തുകൊണ്ട് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് വേണ്ട ന്യായമായിട്ടുള്ള ഒരു സ്ക്രീൻ സ്പേസ് നിങ്ങൾ എന്തുകൊണ്ട് ആർക്കും കൊടുക്കുന്നില്ല? എന്നെ രണ്ടുപേര് രണ്ടു മൂന്ന് മാധ്യമപ്രവർത്തകർ വിളിച്ച് ഇന്റർവ്യൂ എടുക്കുകയുണ്ടായി. അത് ഒരിടത്തും വന്നില്ല, എങ്ങോട്ട് പോയി എന്ന് പോലും എനിക്കറിയത്തില്ല. എൻ്റെ ഫേസ്ബുക്ക് ഒക്കെ അടക്കമുള്ളത് ഹാക്ക് ചെയ്യുകയാണ്. പിന്നെ ഇൻസ്റ്റയിൽ ഒന്ന് റീച്ച് ഇല്ലാത്ത രീതിയിൽ അടിക്കുക, പോസ്റ്റ് റിപ്പോർട്ട് അടിക്കുക, അങ്ങനെ I T മേഖലയുമായി ബന്ധപ്പെട്ട് ഒരു ഹരിത ഇലക്ഷൻ, അതായത് നാടിന് ദ്രോഹമില്ലാത്ത രീതിയിൽ ഒരു ഇലക്ഷൻ നേരിടുന്ന എൻ്റെ പേര് ഒരു രീതിയിലും മുന്നോട്ട് വരരുത് എന്നുള്ള രീതിയിൽ കൃത്യമായ ടാർഗറ്റഡ് ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. എനിക്കതിൽ പരാതിയൊന്നുമില്ല. കാരണം ഇപ്പൊ തന്നെ ഈ രാഷ്ട്രീയ അടിമകളുടെ ഇടയിൽ നിന്ന് ജയിച്ചു കയറാം എന്നുള്ളൊരു അമിതമായ ഒരു ആത്മവിശ്വാസമൊന്നും എനിക്കില്ല. പക്ഷേ എന്നാലും ഈ നാട്ടിൽ ഒരു പത്ത് പന്ത്രണ്ട് ലക്ഷത്തോളം വോട്ട് പോൾ ചെയ്യുന്ന ഒരു നാട്ടിൽ ആകെ പാർട്ടി അടിമകളെന്ന് പറയേണ്ടി വരുന്നത് ഒരു ആറ് ലക്ഷം പേരെ, ഒരു ആറ് ലക്ഷം ഏഴ് ലക്ഷം വോട്ട്. ബാക്കിയുള്ള ഒരു അഞ്ച് ലക്ഷത്തോളം വരുന്ന അല്ലെങ്കിൽ ആറ് ലക്ഷത്തോളം വരുന്ന വോട്ടുകളുണ്ട്. അതും എൻ്റെ ടാർഗറ്റഡ് സെഗ്മെന്റ് എന്ന് പറയുന്നത് ഒരു പതിനെട്ട് മുതൽ, അതായത് ഭാവി ഇന്ത്യ, യങ് ഇന്ത്യ എന്ന് പറയുന്ന ഈ ഒരു രാജ്യത്തിന്റെ പ്രതീക്ഷ, ഭാവി പ്രതീക്ഷകളായ യുവാക്കൾക്ക് വേണ്ടിയിട്ട് എന്ത് പ്രാതിനിധ്യം കൊടുക്കണം എന്ന് തീരുമാനിക്കുക, അല്ലെങ്കിൽ എന്ത് പുതിയ ചിന്തകളിലേക്ക് കൊണ്ടുവരണം എന്ന ഒരു യുവ വിഭാഗമുണ്ട്. പതിനെട്ടിനും ഒരു നാൽപ്പത്തൊമ്പത് അമ്പത് ആ ഒരു റേഞ്ചിനകത്ത് നിൽക്കുന്ന അവർക്ക് ജാതി മത ഭേദങ്ങളെല്ലാം മറന്ന് വോട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു ടാർഗറ്റ് സെഗ്മെന്റിലേക്ക് മാത്രം ഒതുങ്ങിയത് കൊണ്ടാണ് എനിക്ക് ഈ ഗ്രീൻ ക്യാമ്പയിൻ എന്നുള്ള ഒരു ആശയം തന്നെ മുന്നോട്ട് വെക്കാൻ പറ്റുന്നത്. പക്ഷെ അതിന് പോലും വ്യക്തമായിട്ടുള്ള ഒരു റെസ്പോൺസ് നമുക്ക് പല രീതിയിലും പുരോഗമനത്തിന്റെ പിന്നെ കാവൽ ഭടന്മാരാണ് മാധ്യമങ്ങൾ. അവർക്ക് പോലും അതിലേക്ക് മുന്നോട്ട് നയിക്കാൻ കൊണ്ടുവരാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് നിങ്ങൾ അധികാരത്തിന്റെ ചങ്ങലക്കെട്ടിൽ പെട്ടുപോയതാണോ, അതോ നിങ്ങൾക്ക് ബ്രാൻഡ് വാല്യൂ ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരും മൈൻഡ് ചെയ്യില്ലേ എന്നുള്ളത്, ഇങ്ങനെ കുറച്ച് ന്യായമായ ചെറിയ ചെറിയ സംശയങ്ങളാണ് എനിക്കുള്ളത്. അതുപോലെ തന്നെയാണ് തിരുവനന്തപുരത്തിന്റെ കേസ്. ഇവിടെ ഒരു ഞാൻ ജനിച്ച ഞാൻ എൺപത്തിനാലിലാണ് ജനിച്ചത്. ആ കാലം തൊട്ട് പറഞ്ഞ പ്രകടന പത്രികകൾ ഇപ്പോഴും പലതും പല രീതിയിൽ ചെറിയ പോളിഷുകൾ വരുത്തിയിട്ട് ഇപ്പോഴും കൊണ്ട് നടക്കുന്നുണ്ട് രാഷ്ട്രീയ പാർട്ടികൾ. അപ്പൊ അവർക്കെതിരെ മത്സരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വിമ പിന്നെ വിമതനായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ അപരനായിട്ടോ അല്ലാതെ നാടിന് വേണ്ടി എന്ന് പറഞ്ഞു വെക്കാൻ ചങ്കൂറ്റമുള്ള ആരും ഇല്ലേ? ഇതാണ് എന്റെ ചോദ്യം. നിങ്ങൾക്ക് ആർക്കും വയ്യേ? എന്തിനാണ് നിങ്ങൾ നാടിനെ ഉപേക്ഷിച്ചിട്ട് പുറത്തേക്ക് ജോലിക്ക് പോകണം പുറത്തേക്ക് ജോലിക്ക് പോകണം എന്ന് പറയുന്നത്? നമുക്കൊരു പത്തിരുപത് വർഷം മുമ്പേ നമ്മുടെ പൂർവികരെല്ലാവരും കൃത്യമായിട്ട് ഇവിടെ ഒരു ജീവിച്ചിരുന്ന ഒരു സാംസ്കാരിക ഒരു മൂല്യം നമുക്കുണ്ട്. ഇപ്പൊ എല്ലാവർക്കും എങ്ങനെയെങ്കിലും ഇന്ത്യ വിട്ടുപോവുക, കേരളം വിട്ടുപോവുക, തിരുവനന്തപുരം വിട്ടുപോവുക എന്നുള്ളൊരു ഇതില്ല. മാനസികമായിട്ട് ഇവിടെ ആർക്കും ഒരു എല്ലാവരും കടബാധ്യതയിലും പിന്നെ നെട്ടോട്ടത്തിലുമാണ്. അതൊരു വികസിതമായിട്ടുള്ള ഒരു സമൂഹം എന്ന് പറയുന്നത് എപ്പോഴും സംതൃപ്തിയുള്ള സന്തോഷം നിറഞ്ഞ ഒരു സമൂഹമാണ്. അങ്ങനെ ഒരു സാഹചര്യം നമുക്കിവിടെ നിലവിലില്ല. അതിന് കാരണം സാമ്പത്തികമായിട്ടാണെങ്കിലും ഒരു പ്രാദേശികമായി നമ്മുടെ തിരുവനന്തപുരത്തിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ആരും ഫോക്കസ് ചെയ്യുന്നില്ല. മെട്രോ കൊണ്ടുവരാം എന്ന് പറയുന്നുണ്ട്, ശരി, അത് കുറെ കാലമായിട്ട് മെട്രോ പഠനങ്ങളിലൂടെ അത് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അതുപോലെ പിന്നെ ബാക്കി വിഴിഞ്ഞത്തിന്റെ പദ്ധതി ഇപ്പൊ കൊണ്ടുവരുന്നുണ്ട്. ഈ ഈ കച്ചവടക്കാരായി വരുന്ന രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ ഉദ്ദേശം തിരുവനന്തപുരമാണോ എന്നുള്ളത് ചോദിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരിക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് പരമാവധി ഇങ്ങനെ ഒരാളുണ്ട് എന്നെങ്കിലും നാട്ടുകാർക്ക് അറിയാൻ പറ്റില്ല, ഇതിന്റെ ന്യായമായ അവകാശമെങ്കിലും നിങ്ങളത് ചെയ്യണം എന്നെനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഇനി കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തുകാരോട് ചോദിക്കാനൊന്നുമില്ല, രാഷ്ട്രീയ പാർട്ടിക്കാരോട് ചോദിക്കൂ. മതിയാക്കട്ടെ.